M T Vasudevan നായരുടെ nalukett എന്ന നോവലിനെ അടിസ്ഥാനപ്പെടുത്തിയുള്ള പ്രധാന ചോദ്യങ്ങളാണ് ഇന്നത്തെ ഒരു ക്ലാസ്സിൽ നോക്കാൻ പോകുന്നത്. MT Vasudevan nair ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി എട്ടിൽ എഴുതിയ നോവലാണ് nalukett. എന്താണ് nalukett എഴുതിയത്? ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി എട്ടിലാണ്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി എട്ടിൽ എഴുതിയ നാലുകെട്ടാണ് എം ടിയുടെ ആദ്യ novel. MT Vasudevan നായരുടെ ആദ്യ novel, പുസ്തക രൂപത്തിലെത്തിയ ആദ്യ novel നാലുകെട്ടാണ്. അദ്ദേഹത്തിൻ്റെ പാതിരാവും പകൽ വെളിച്ചവും എന്ന് പറയുന്ന ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിനാല് അൻപത്തഞ്ച് കാലഘട്ടത്തിൽ എഴുതിയ ഒരു നോവലുണ്ടായിരുന്നു. അത് മലയാളി എന്ന പ്രസിദ്ധീകരണത്തിൽ ഒരു ഖണ്ഡശയായിട്ടാണ് പ്രസിദ്ധീകരിച്ചത്. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒൻപതിലാണ് ഇതിനെ പുസ്തക രൂപത്തിലേക്ക് പുറത്തിറക്കിയത്. അതുകൊണ്ട് തന്നെ MT Vasudevan നായരുടെ ആദ്യ novel ഏത് എന്ന് ചോദിച്ചാൽ അത് നാലുകെട്ടാണ്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി എട്ടിലാണ് nalukett എഴുതിയത്. nalukett എന്ന നോവലിലെ പ്രധാന കഥാപാത്രങ്ങളാണ് അപ്പുണ്ണി, അമ്മാളു അമ്മ, അപ്പുണ്ണിയുടെ മുത്തശ്ശി, ഗോവിന്ദൻകുട്ടി, മാധവി എന്നിവർ. എപ്പോഴും P S C പരീക്ഷകളിൽ ഈ ഒരു അടുത്തിടെയായിട്ട് ഒരു കഥാപാത്രത്തെ തന്നിട്ട് ആ കഥാപാത്രം ഏത് നോവലിലെയാണ് എന്ന് ചോദിക്കുന്ന തരത്തിലുള്ള ക്വസ്റ്റ്യൻസ് നമ്മൾ കാണാറുണ്ട്. അതുകൊണ്ട് നമ്മൾ പ്രധാനപ്പെട്ട നോവലുകൾ പഠിക്കുമ്പോൾ അതിലെ കഥാപാത്രങ്ങളുടെ പേരൊന്ന് ഓർത്ത് വെക്കാനായിട്ട് ശ്രമിക്കുക. അപ്പുണ്ണി, അമ്മാളു അമ്മ, അപ്പുണ്ണിയുടെ മുത്തശ്ശി, ഗോവിന്ദൻകുട്ടി, മാധവി എന്നിവരാണ് നാലുകെട്ടിലെ പ്രധാന കഥാപാത്രങ്ങൾ. nalukett എന്തുകൊണ്ടാണ് നമ്മൾ പഠന വിഷ വിഷയമായിട്ടെടുത്തത് ഈ ഒരു നോവലിനെ എന്ന് ചോദിച്ചാൽ ഈ നോവലിൻ്റെ രണ്ട് മൂന്ന് പ്രത്യേകതകളാണ് ഈ novel പഠിക്കേണ്ടതിൻ്റെ ആവശ്യകത കാണിക്കുന്നത്. ഒന്ന്, MT Vasudevan nair സാറിൻ്റെ ആദ്യ നോവലാണ് നാലുകെട്ടെന്ന് പറയുന്നത്. രണ്ടാമതായിട്ട് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒൻപതിൽ കേരള സാഹിത്യ അക്കാദമി അവാർഡ്, മികച്ച നോവലിനുള്ള ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒൻപതിലെ കേരള സാഹിത്യ അക്കാദമി അവാർഡ് നേടിയ novel കൂടിയാണ് MT Vasudevan nair സാറിൻ്റെ nalukett. അപ്പോൾ നാലുകെട്ടിനെ പറ്റിയുള്ള പ്രധാന വിവരങ്ങൾ നമുക്കൊന്ന് നോക്കാം. ഒന്ന്, MT Vasudevan നായരുടെ ആദ്യ നോവലാണ് nalukett. എം ടിയുടെ ആദ്യ നോവലാണ് nalukett. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയെട്ടിൽ എഴുതിയ പ്രസിദ്ധീകരിച്ച നോവലിന് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒൻപതിൽ കേരള സാഹിത്യ അക്കാദമി അവാർഡ് ലഭിക്കുകയുണ്ടായി. nalukett നാലുകെട്ടിൽ പരാമർശിക്കുന്നത് എന്താണ് എന്ന കാര്യം ഒന്ന് പറയുന്നു എന്ന് മാത്രം. nalukett എന്ന novel പ്രധാനമായിട്ടും പറയുന്ന അതിൽ അല്ലെങ്കിൽ അതിൻ്റെ ഒരു കഥാതന്തു എന്ന് പറയുന്നത് കേരളത്തിലെ നായർ സമുദായത്തിൽ നിലനിന്നിരുന്ന മരുമക്കത്തായം എന്ന കൂട്ടുകുടുംബ വ്യവസ്ഥിതിയും തകർച്ചയും അതുണ്ടാക്കിയ സാമൂഹികവും മാനസികവുമായിട്ടുള്ള സംഘർഷങ്ങളും ഒക്കെ അതിമനോഹരമായിട്ട് ആവിഷ്കരിക്കുന്ന ഒരു നോവലാണ്. അതുകൊണ്ട് തന്നെ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒൻപതിൽ ഈ കൃതിക്ക് കേരള സാഹിത്യ അക്കാദമി അവാർഡ് ലഭിച്ചു. ഈ നോവലിൻ്റെ കേന്ദ്ര ബിന്ദു എന്ന് പറയുന്നത് അപ്പുണ്ണി എന്ന ഒരു ചെറുപ്പക്കാരനാണ്. തറവാടിൻ്റെ പ്രതാപകാലത്ത് നിന്നും പുറത്താക്കപ്പെട്ട അവൻ്റെ അമ്മ അമ്മാളു അമ്മ, അമ്മാളു അമ്മയോടൊപ്പം ദുരിതപൂർണമായിട്ടുള്ള ജീവിതം നയിക്കേണ്ടി വരുന്ന അപ്പുണ്ണിയുടെ അനുഭവങ്ങളിലൂടെയാണ് ഈ ഒരു കഥ മുന്നോട്ട് പോകുന്നത്. തറവാട്ടിൽ നിന്നും അവഗണനയും അപമാനവും ഒക്കെ ഏറ്റുവാങ്ങേണ്ടി വന്ന അപ്പുണ്ണിയും അപ്പുണ്ണിയെ ചുറ്റിപ്പറ്റിയുള്ള കാര്യങ്ങളൊക്കെയാണ് ഈ ഒരു nalukett എന്ന novel പ്രതിപാദിക്കുന്നത്. അതുകൊണ്ട് തന്നെ കഥാപാത്രങ്ങൾ അപ്പുണ്ണി, അമ്മാളു അമ്മ, അപ്പുണ്ണിയുടെ മുത്തശ്ശി, ഗോവിന്ദൻകുട്ടി, മാധവി, ഈ പേരുകളൊക്കെ ഒന്ന് ഓർത്തു വെക്കുക. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒൻപതിൽ കേരള സാഹിത്യ അക്കാദമി അവാർഡ് ലഭിച്ച എം ടിയുടെ ആദ്യ നോവലാണ് nalukett. nalukett പ്രസിദ്ധീകരിച്ചത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി എട്ടിലും ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒൻപതിൽ കേരള സാഹിത്യ അക്കാദമി അവാർഡ് ലഭിക്കുകയും ഉണ്ടായി.